ഒരു മാസ് മസാല എന്റർടൈനറാണ്. ജനങ്ങൾ തിയേറ്ററിൽ വന്ന് ആഘോഷിക്കേണ്ട ഒരു പടമാണ്. ഇതൊരിക്കലും ഒരു ചെറിയൊരു ബുജി സർക്കിളിലും അങ്ങനത്തെ ഒരു പടമല്ല. ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സൂപ്പർ ഹാപ്പിയാണ്.
ഇത്രയും പാട്ടുകളിൽ ചേട്ടന് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ഏതാ?
ഫേവറേറ്റ് പാട്ട് വിലയിരുത്താണ്, എല്ലാ പാട്ടും അടിപൊളി പാട്ടുകളാണ്. പക്ഷെ അതിൽ നമ്മളോട് ഇമോഷണലി ചേർന്ന് നിൽക്കുന്ന ഒരു ഫീലിംഗ് ഉള്ള പാട്ട് കിസ്സബാദിയിലാണ്. ഇത് ഞാൻ റഫ് വെർഷൻ എനിക്ക് കേട്ടിട്ട് ഞാൻ ദൈവമേ ഇത് സീനാണല്ലോ ഈ പാട്ട്.
കേശപാതിയിൽ കിതാബടച്ചിരുപാദ.
പറവ ഷൂട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ആ ഡിപ്രഷൻ കാലഘട്ടം എടുക്കണം. അതായത് താടിയൊക്കെ വെച്ചിട്ട് മറ്റേ എന്നോട് പറഞ്ഞു, അമ്പുക്ക എനിക്ക് മീശയും താടിയും കളയണമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്പുക്ക് പറഞ്ഞു എങ്ങനെ ഉണ്ടാവും നിന്നെ കാണാൻ അറിയില്ല, പക്ഷേ ഇതിനങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, നല്ലൊരു ഡ്രാസ്റ്റിക് വ്യത്യാസം നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞു.
ചേഞ്ച് ഉണ്ടാവും.
കാലഘട്ടം മാറണേയുള്ള കാണിക്കണം.
ആദ്യം കുറേ നാളായിട്ട് നമ്മൾ കുറേ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫിലിംസ് ഇല്ലെങ്കിൽ വേറൊരു ടോണിലുള്ള ഫിലിംസ് ആണ് കണ്ടിരുന്നത്. ഇപ്പം റീസെന്റ്ലി ഇപ്പം
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. റിയലിസ്റ്റിക് പടങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് മുറികളിൽ അല്ലെങ്കിൽ ആ ഒരു കവലയിൽ തീർക്കാൻ പറ്റുന്ന സിനിമകളുടെ ബഡ്ജറ്റ് കുറവായിരിക്കും. അന്ന് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്രൊഡ്യൂസേഴ്സാണ് എന്നെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു കാലം കഴിഞ്ഞ് എനിക്ക് ദൈവസഹായം കൊണ്ട് ഒരു RDX വന്നതിന് ശേഷം ഒരു മാസ് അപ്പീൽ എനിക്ക് കിട്ടിയതാണ്. എന്ന് വെച്ചാൽ ഡേ ടൈമിൽ ഞാൻ നോയമ്പെടുക്കും, നൈറ്റ് ഫൈറ്റ്, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ എന്തായാലും നോയമ്പ് കിട്ടാൻ കാര്യം ഈ ഫൈറ്റ് ഒന്നും നോയമ്പ് പിടിച്ച് ജന്മം ചെയ്താൽ നടക്കൂല.
Welcome to Jango Space. ഞാൻ കിങ്ങിണി. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് balti എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങളുമായി Shane Nigam and director of the film Unni Sivalingam. Welcome to the show.
Thank you.
അപ്പം നമ്മുടെ സിനിമ ഇറങ്ങി ഹിറ്റ് അടിച്ച് നിൽക്കുവാണ്. ഭയങ്കര സന്തോഷം. എസ്പെഷ്യലി എനിക്ക് ഒരുപാട് സന്തോഷം. കാര്യം ഷെയ്ൻ ചേട്ടൻ്റെ അടുത്തൊരു ഹിറ്റ് എനിക്കും ഭയങ്കര സ്പെഷ്യലാണ്. എൻ്റെ ഒരു ഇൻ്റർവ്യൂ ചരിത്രത്തിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻ്റർവ്യൂ എടുത്തിരിക്കുന്ന ചേട്ടൻ്റെയാണ്. ഫസ്റ്റ് എൻ്റെ ആങ്കറിങ് തുടങ്ങിയതിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ എനിക്ക് ചേട്ടനായിരുന്നു, ഉല്ലാസം.
അതെ
പിന്നെ RDX ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. RDXലാണെങ്കിലും എനിക്ക് ചേട്ടൻ്റെ പാട്ടൊക്കെ അന്ന് പെപ്പെ ചേട്ടനൊക്കെ ആയിട്ട് കിങ്ങിണി നീ എൻ്റെ കൺമണി എന്നൊക്കെ പറഞ്ഞ് ഇറക്കി തന്ന് എനിക്ക് എന്നെ ഹൈപ്പാക്കിയിരിക്കുന്ന മെയിൻ ആള് ഷെയ്ൻ ചേട്ടനാണ്.
അതെ.
ഉല്ലാസത്തിൽ ഞങ്ങളൊരു ഡാൻസ് റീലൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് എൻ്റെ ആങ്കറിങ് ചരിത്രത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല ഹൈപ്പ് തന്നൊരു വ്യക്തിയാണ് ചേട്ടൻ.
Thank you,
അതുകൊണ്ട് തന്നെ ഇപ്പം സിനിമ ഇറങ്ങി തിയേറ്ററിൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരുപാട് അറിയാവുന്ന ഒരാളുടെ ഒരു സിനിമ ഭയങ്കര സക്സസ്ഫുൾ ആവുന്നതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷം.
thank you, thank you.
നോർമലി നമുക്ക് സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ആയിരിക്കുമല്ലോ മൂവി പ്രൊമോഷൻ ഇൻ്റർവ്യൂ.
അതെ
പക്ഷെ ഇപ്പം അതിന് ശേഷമാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഇങ്ങനെ കുറച്ച് നല്ല കാര്യമാണ്. കാര്യം നമുക്ക് ആ ഒരു സക്സസിൻ്റെ ഭാഗമാകാം.
അതെ അതെ.
അപ്പം സ്റ്റാർട്ടിങ് തന്നെ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ്റെ ഫസ്റ്റ് ഫിലിമാണ്, ഇത്രയും ഹിറ്റ് അടിച്ച് നിൽക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് അൾട്ടിമേറ്റ് സന്തോഷം എന്നൊക്കെ പറയില്ലേ, ഇതിനു മുമ്പ് വായിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് കേട്ടത് ഇപ്പോൾ നേരിട്ട് അറിയുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്.
എക്സ്ട്രീം.
അത് ടീം വർക്കിലൂടെ നമ്മളൊരു സംഭവം നേടിയെടുക്കുമ്പോൾ നമ്മൾ ആ ടീമിനെ ലീഡ് ചെയ്തതും കറക്റ്റാണ്, അവർ വർക്ക് ചെയ്തതും തിരിച്ച് ഞാൻ അവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തും ആ കൊളാബറേഷൻ ഹെൽത്തി ആയിട്ട് വന്നു. Then അപ്പോൾ എല്ലാവരുടെ ഫേസിലും കാണുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. കാരണം സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു സിനിമാറ്റോഗ്രാഫർക്കും അങ്ങേരുടെ വർക്കിനും അംഗീകാരം കിട്ടുന്നു, ഷെയ്നിന് അത് അംഗീകാരം കിട്ടുന്നു, then എനിക്കും ഡയറക്ഷൻ അത് കിട്ടുന്നു.
പിന്നെ തീർച്ചയായിട്ടും
സോ എല്ലാവരും ഒരുമിച്ച് നിന്ന് സക്സസ് ആവുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് ഒരു സിനിമ വിജയിക്കുമ്പോൾ സംഭവിക്കുന്നത് എപ്പോഴും. അത് എല്ലാവർക്കും ഹാപ്പിനെസ് ഉണ്ടാവുന്നത് കാണുമ്പോൾ എക്സ്ട്രീം ലെവലിൽ ഒരു സന്തോഷം.
ഭയങ്കര സന്തോഷം, എക്സ്ട്രീം സന്തോഷം. ചേട്ടൻ്റെ നാട്ടിൽ എങ്ങനെയുണ്ടായിരുന്നു സിനിമ ഫസ്റ്റ് ഇറങ്ങി ഭയങ്കര ഹിറ്റായി എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് അവിടെയും തിയേറ്റർ വിസിറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ്?
ആക്ച്വലി ഇവിടുത്തെ വനിതാ ഷോ കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ റെസ്പോൺസ് ഓക്കെ പരിപാടിയെല്ലാം വർക്കാണ്, നല്ല പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ ശേഷം ഞാൻ പാലക്കാട് എൻ്റെ നാട്ടിലോട്ട് പോയി. എൻ്റെ നാട് അരോമ തിയേറ്റർ, അവിടെയാണ് നമ്മൾ സിനിമ കണ്ട് വളർന്ന സ്ഥലം.
സ്ഥലം
അവിടെ അപ്പോൾ റെസ്പോൺസ് അറിഞ്ഞത് കൊണ്ടും പിന്നെ എൻ്റെ ഫാമിലിയും ഈ പടം നല്ലതാണെന്ന് അറിഞ്ഞിട്ട് വന്ന ജനങ്ങളെല്ലാം കൂടെ ഒരു ക്രൗഡ് ഉണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു.
കുറേ പേരുണ്ടായിരുന്നു.
സോ അവരുടെ മുന്നിൽ പോയി ഇറങ്ങുന്ന മൊമെൻ്റൊക്കെയാണ് ചിലപ്പോൾ നമ്മൾ ഇനി തിരികെ നോക്കുമ്പോൾ കഴിഞ്ഞ 10 വർഷത്തിൽ എഴുതി വെക്കാൻ പറ്റുന്ന 5-6 മൊമെൻറ്റ്സിൽ മെയിൻ മൊമെൻറ്റ്സൊക്കെ എനിക്ക് ഈ കഴിഞ്ഞ 1 വീക്കായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
1 വീക്കാണ് കിട്ടുന്നത്, ലൈഫിലെ മൈൽ സ്റ്റോൺ മൊമെന്റ്സ് കിട്ടുന്നത്.
അതെ
ചേട്ടൻ എനിക്ക് തോന്നുന്നു RDXന് ശേഷം കുറച്ച് ഫൈറ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു സിനിമ ഇതാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് നേരത്തെ എനിക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ ടീമിലെ ബാക്കി 4 പേരെ ഇരുത്തി ഒരു ഫൺ ഇന്റർവ്യൂ കഴിഞ്ഞായിരുന്നു. നിങ്ങളെല്ലാവരും പറ്റി കുറേ അതിൽ സംസാരിച്ചു. അപ്പോൾ ചേട്ടനൊരു ഇഞ്ചുറി ആയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ കബഡിയും ഒക്കെ പ്രാക്ടീസ് ചെയ്തപ്പോഴൊക്കെ?
ഇപ്പം അതാണ്, നമ്മൾക്ക് സിനിമ സക്സസ്ഫുള്ളായി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾക്ക് ഈ ഉണ്ടായ ഇഞ്ചുറി ഇതൊന്നും നമ്മളത് പറയേണ്ട കാര്യമില്ല എന്നാണ് ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ കഷ്ടപ്പാടിൻ്റെ കണക്ക് കൊണ്ടല്ല ഒരിക്കലും ഒരു ജനമല്ല ഒരു സിനിമയെ വിലയിരുത്തേണ്ടത്. ആ സിനിമ ടോട്ടാലിറ്റിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതിൽ തന്നെയാണ് അത് ഇന്ന് സംഭവിക്കുന്നുണ്ട്.
അതെ.
യുനാനിമസ്ലി എല്ലായിടത്തുനിന്നും, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് തന്നെ പല സ്ഥലത്തുനിന്നും ഹൗസ്ഫുള്ളായ ഷോസ് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ റെസ്പോൺസ് കാണിച്ചുകൊണ്ട് എനിക്ക് പേഴ്സണലി വീഡിയോസ് അയച്ചു തരുന്നുണ്ട്. പലരും പേഴ്സണലി റിവ്യൂസ് ഇടുന്നുണ്ട്. ഇന്നും അതായത് വലിയ വലിയ അത്യാവശ്യം ഇന്ത്യയിലെ തന്നെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാർ വളരെ നല്ല റെസ്പോൺസ് പറഞ്ഞുകൊണ്ടുള്ള ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ടുള്ള റിവ്യൂസ് ഇടുന്നു.
ഒപ്പീനിയൻ പറയുന്നുണ്ട്.
അതിനേക്കാളുപരി ഇത് ശരിക്കും ഒരു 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 മാസ് മസാല എൻ്റർടൈനറാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതൊരു ജനങ്ങളുടെ സിനിമയാണ്.
അതെ.
ജനങ്ങൾ തിയേറ്ററിൽ വന്ന് ആഘോഷിക്കേണ്ട ഒരു പടമാണ്. ഇതൊരിക്കലും ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ബുജി സർക്കിളിലും അങ്ങനത്തെ ഒരു പടമല്ല. അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സൂപ്പർ ഹാപ്പിയാണ്. അങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന മുഴുവൻ റെസ്പോൺസ്, ആ ഒരു വൈബ്. അതായത് തിയേറ്ററിൽ കൈയടിക്കേണ്ട മൊമെന്റ്സ് നമ്മൾ പ്രതീക്ഷിച്ചെടുത്ത എല്ലാം കയ്യടി വീണിട്ടുണ്ട്.
കയ്യടി വീണിട്ടുണ്ട്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. കാണുമ്പോൾ ഓരോ ആ സാധനമായിരുന്നു.
അത് ആ ഒരു ഹൈ നമുക്ക് എല്ലാ പടത്തിൽ നിന്നും അത് കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല. കാര്യം ഇങ്ങനത്തെ ഒരു പടം ഉണ്ടാക്കാന്ന് വെച്ചാൽ ചില്ലറ പരിപാടിയല്ല.
അതെ.
ഇപ്പൊ ഉണ്ണി കാലങ്ങളായിട്ടിരുന്ന് എഴുതിയ കഥയാണ് അത്. ഇവിടെ കൊണ്ടുവന്ന് നമ്മളത് പ്രോജക്റ്റ് ആക്കാനുള്ള ഉണ്ണിയുടെ സ്ട്രഗിൾ ഉണ്ട്. അതായതിനു ശേഷം ഈ ഒരു കഴിഞ്ഞ ഒരു വർഷം ഇതിൻ്റെ പ്രോസസ്സ്, പ്രീ പ്രൊഡക്ഷൻ, പ്രെപ്പിൽ ഒരുപാട് പണിയുണ്ട്, ഷൂട്ടിൽ അത്രയധികം പണിയുണ്ട്, പോസ്റ്റ് പ്രൊഡക്ഷനിലും അതിനേക്കാളേറെ പണിയെടുത്തിട്ടുള്ളൊരു സിനിമയാണ്.
അതെ.
അപ്പോൾ വർക്കും എഫേർട്ടും പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷെ അതല്ല നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന ഈ അതുകൊണ്ട് തന്നെ ഈ ഇൻ്റർവ്യൂ റിലീസിന് ശേഷം ആയത് ഒരു കണക്കിന് വളരെ നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം ഒരു പരിധി വരെയെങ്കിലും ഓഡിയൻസ് കണ്ടിട്ടുണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും
കണ്ടിട്ട് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് കേൾക്കാനും കുറച്ചും കൂടെ ആൾക്കാർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഇൻട്രസ്റ്റ് ആണ് ഡെഫിനറ്റ്ലി. ഞങ്ങളാണെങ്കിലും ട്രെയിലർ കണ്ടിട്ടൊക്കെയാണല്ലോ നോർമലി ഇന്റർവ്യൂവിന് ഇരിക്കാറ്.
അതെ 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 അതെ.
അപ്പോൾ നമുക്കും ഒരുപാട് ഐഡിയാസ് ഇല്ല.
അപ്പൊ എല്ലാരും പറയും പടം ഇറങ്ങട്ടെ, സ്പോയിലർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ആ പറയും. അതെ അതെ. ഇപ്പൊ നമുക്കും ആ ഫിലിം കണ്ടതിൻ്റെ ഒരു ഹൈയിലാണ് ഞങ്ങളും ഇരിക്കുന്നത്. ഇപ്പൊ ചേട്ടനെ തന്നെ ഇന്നലെ ഈ ഡയറക്ടറെ കാണണം എന്ന് നമുക്ക് ഫീൽ ചെയ്തു. കാര്യം ഞാൻ ഹോണസ്റ്റ്ലി പറയാം കേട്ടോ, അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ടൈറ്റിൽ കാണിക്കുന്ന മുന്നത്തെ ഒരു ഷോട്ട് ചേട്ടൻ എല്ലാം ഭയങ്കര രസമാണ്. ഇങ്ങനെ ഓരോ സീനും ബിൽഡ് ചെയ്ത് വരുന്നത് ഭയങ്കര അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഹോട്ടലിലെ സീനായിക്കോട്ടെ, ലോഡ്ജിലെ സീനായിക്കോട്ടെ, ഇത് ഫസ്റ്റ് ഒരാൾ എടുക്കുന്നതാണെന്ന് ഒരിക്കലും തോന്നത്തില്ല. അത്രയും അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ശരിക്കും ഒരു സ്പോർട്സ് മൂവി, എസ്പെഷ്യലി ഫൈറ്റിനൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള ഫിലിം എടുക്കുമ്പോൾ ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെ പ്രിപ്പറേഷൻസാണ് ചേട്ടൻ ശരിക്കും ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്?
ആക്ച്വലി ഇതിപ്പോൾ സാധാരണ ആക്ഷൻ പടങ്ങൾക്കൊരു എഫേർട്ടും ഒരു പ്രിപ്പറേഷൻസും വേണം. അതിലുപരി സ്പോർട്സ് ആക്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് ബ്രാഞ്ച് വൈസ് വലിയ വർക്ക് വരികയാണ്. സോ then ആക്ടേഴ്സിന് കബഡിയും അവർ പഠിക്കണം, ആക്ഷനും പഠിക്കണം. കബഡിയിൽ നിന്ന് ഇൻവോൾവ് ചെയ്ത് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുത്ത കുറച്ച് ആക്ഷൻ പരിപാടികളുണ്ട്.
ആക്ഷൻസ് ഉണ്ട്.
ആ സ്കോർപ്പിയൻ കിക്ക് എന്നുള്ള കിക്കായാലും ഷെയിൻ്റെ ബൾട്ടിന്ന് തലയെ കൊണ്ട് ഹെഡ് ഇട്ടു, ഇങ്ങനെയുള്ള കുറേ പരിപാടികളെല്ലാം ഇത് കബഡിയിൽ നിന്ന് എടുത്ത ഫൈറ്റ് പരിപാടികളാണ്.
ബൽത്തിയിൽ
ഇത് ആക്ഷൻ ഡയറക്ടേഴ്സിന് അവർക്ക് പുതിയതാണ്. കാരണം അവരോട് ഇവിടെ ഫൈറ്റ് പ്ലാൻ ചെയ്യുമെന്ന് പറയുന്നതിലുപരി ഞങ്ങളുടെ ഫൈറ്റ് എടുക്കുമ്പോൾ കബഡി കോച്ചുണ്ട്, കബഡി ഷൂട്ട് ചെയ്യുമ്പോൾ ആക്ഷൻ ഡയറക്ടർ ഉണ്ട്.
ആക്ഷൻ ഡയറക്ടർ ഉണ്ട്,
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റിൽ കബഡിയും വേണം, കബഡിയിൽ ഫൈറ്റ് എലിമെൻസും വേണം.
ഫൈറ്റും വേണം, രണ്ടും മിക്സ് ആയിട്ടാണല്ലോ.
അതെ, അത് ഭയങ്കര ഞങ്ങളതിൽ ഭയങ്കര ധാരണയിലായിരുന്നു.
ഇൻട്രോ സീൻസ് എല്ലാം എല്ലാത്തിലും അത് മിക്സ്ഡ് ആണ്.
അതെ അതെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ പക്ഷേ ഷെയ്ൻ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റാണ്. നമ്മളിതിന് മുമ്പ് എടുത്ത വർക്കുകളൊക്കെ സ്ക്രീനിൽ കാണും, നമ്മൾ പറയേണ്ട ഇതില്ലാന്ന് സത്യമാണ്. പക്ഷേ എന്നാലും ഒരു ആർട്ടിസ്റ്റായിട്ട് ഞാൻ ഷെയ്നെ കണ്ട് കഥ പറഞ്ഞിട്ട് ഞാനൊരു കഥ പറയുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ കഥ നല്ല രീതിയിൽ സ്ക്രീനിലെത്തിക്കാൻ ആ ആക്ടർ എടുക്കുന്ന എഫേർട്ട്, കാരണം ഞാൻ ആദ്യമായിട്ട് കാണുന്ന നടനാണ് ഷെയ്ൻ, കഥ പറയുന്ന ആളാണ്. ഞാൻ ആദ്യമായിട്ട് കഥ പറഞ്ഞ പ്രൊഡ്യൂസേഴ്സാണ് സന്തോഷ് സാർ.
ഓ ഓ ഫസ്റ്റ് പറഞ്ഞില്ല, ഓക്കെ.
ഫസ്റ്റ് മീറ്റിംഗ് തന്നെ ഓക്കെ ആയി.
ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭാഗ്യമുള്ള ഫസ്റ്റ് ഡയറക്ടർ ഉണ്ണിയാണ്. അത് നിസ്സംശയം. കാര്യം ഞാൻ ഒരുപാട് ഫസ്റ്റ് ഡയറക്ടേഴ്സിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തേക്കണേ.
വർക്ക് ചെയ്തിരിക്കുന്നത്.
എൻ്റെ ഫിലിമോഗ്രഫി നോക്കിയാൽ അറിയാം, ഒരുപാട് ഫസ്റ്റ് ഡയറക്ടേഴ്സാണ്.
അതെ അതെ.
സീനിയർ ഡയറക്ടേഴ്സ് ഉണ്ട്, പക്ഷെ അത് കുറവാണ്.
കുറവാണ്.
അതിൽ ഏറ്റവും ലക്കിയസ്റ്റ് ഡയറക്ടർ ഉണ്ണിയാണ്. ആ ലക്ക് ഉണ്ണിയുടെ കഷ്ടപ്പാടാണ്. ഉണ്ണി ഇതിനു വേണ്ടി മുമ്പ്, അതായത് പണ്ട് ഷോർട്ട് ഫിലിമുകൾ പുള്ളി അത്രയും സ്ട്രഗിൾ ചെയ്ത് ചെയ്ത് കൊണ്ടുവന്ന കഷ്ടപ്പാടിനാണ് ദൈവം കൊടുത്തൊരു അംഗീകാരമായിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് അതൊരു ലക്ക് എന്ന് പറഞ്ഞ് നമ്മളതിനെ കുറയ്ക്കുകയല്ല, ഹാർഡ് വർക്കിൽ കൂടി അതൊരു പ്രാർത്ഥനയും ഉണ്ണിയുടെ ആ ഒരു ഗ്രൗണ്ടഡ്നെസ്സും ഉണ്ണിയുടെ ഒരു ഡൗൺ ടു എർത്ത് നേച്ചറും കൊണ്ട് ദൈവം കൊടുത്തൊരു ലക്കാണ്.
ഹാർഡ് വർക്കിൽ കൂടെ കിട്ടിയ ലക്ക്.
അതിൽ ആ ലക്കിലെ ഏറ്റവും മെയിൻ ഘടകം നമ്മുടെ പ്രൊഡ്യൂസേഴ്സാണ്.
അതെ അതെ, കറക്റ്റ്,
അത് ഞാൻ പല ഇൻ്റർവ്യൂവിലും അല്ലെങ്കിൽ പല വേദികളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ബഡ്ജറ്റ്, അതായത് നമുക്കൊരു മാസ് പടം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് വെറുതെ നമുക്കൊരു നല്ലൊരു കഥ എഴുതിയാൽ മാത്രം ആവില്ല, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടിയാൽ മാത്രം ആവില്ല, ഇതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. ഇന്നത്തെ മലയാള സിനിമയുടെ ഒരു സാഹചര്യങ്ങൾ വെച്ചിട്ട് പല രീതിയിൽ, അതായത് വലിയ ആൾക്കാർ പോലും സിനിമ ഇവിടെ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇത് നഷ്ടമാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു ബോൾഡ് അറ്റംപ്റ്റിന് വലിയൊരു കയ്യടി അറിയിക്കുന്നതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനും കൂടെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
100% സത്യം. ഞാനത്
ഞാൻ കണ്ടിരുന്നു ചേട്ടൻ പ്രസ് മീറ്റിലൊക്കെ പറയുന്ന എല്ലാ ഫെസിലിറ്റീസും കൊടുത്ത് കബഡി പ്രാക്ടീസിന്റെ സമയത്തൊക്കെ അത്രയും കൂടെ നിന്നു എന്ന്.
അതാണ്. നമുക്ക് ഇപ്പം നമ്മൾ ചെയ്യാൻ തയ്യാറാണ്, മിക്ക പടത്തിനുമൊക്കെ നമ്മൾ അതിൻ്റെ എഫേർട്ട് എടുക്കാനൊക്കെ തയ്യാറാണ്. പക്ഷെ അതിനു വേണ്ടി മുടക്കണ്ടേ?
അതെ,
ഇപ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്തു തരണം.
നമുക്ക് വേണ്ട കാര്യങ്ങൾ അവൈലബിൾ ആക്കി തരണം.
ഇപ്പോഴും നമ്മൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാം എന്നാണ് ആ സന്തോഷ് ചേട്ടനായാലും ബിജു ചേട്ടനായാലും പറയുള്ളൂ.
അതെ അതെ
ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടാണ് അവർ.
അതെ, അത് വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ എന്ന് പറയുന്ന രീതിയിലാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത്.
സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്.
ഇപ്പോൾ ഷൂട്ട് പറഞ്ഞാലും 92 days single schedule എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഞങ്ങൾക്കൊരു തിരുവിഴ വേണം. അപ്പോൾ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ലാഭനഷ്ട കണക്കുകൾ എടുത്ത് വെക്കാതെ ക്വാളിറ്റി കണ്ടന്റ് കണക്കുകൾ മാത്രം എടുത്ത് വെക്കുന്ന പ്രൊഡ്യൂസേഴ്സാണ്.
എല്ലാവരും കൂടെ നിന്നിട്ടുള്ളത്
എനിക്ക്
ഫിനാൻസിയേഴ്സ് അല്ല, പ്രൊഡ്യൂസേഴ്സാണ്.
പ്രൊഡ്യൂസേഴ്സ് ആണ്.
അഭിമാനപൂർവ്വം നമുക്കത് പറയാൻ പറ്റും. കാരണം അവരുടെ സൈഡിൽ നിന്ന് ചോദിക്കാം, തിരുവിഴ എത്ര വലുതാക്കണോ, നിങ്ങൾ കണ്ടാൽ ഈ ഫസ്റ്റ് സീക്വൻസ്, അല്ലെങ്കിൽ ഹോട്ടൽ ഇങ്ങനെ ആക്കണോ, സോഡ ഫാക്ടറി അൽഫോൺസ് ചേട്ടൻ ഇങ്ങനെ ആക്കുന്നു, ചോദിക്കാം,
That's the correct term. മനസ്സിലായി
ഇത് സോഡ ഫാക്ടറി ഒക്കെ സെറ്റാണ്, അങ്ങനെ ഒരു
ചോദിക്കേണ്ടതാണ്.
ആണല്ലേ?
അതെ അതെ അതെ,
സെറ്റ് ഇട്ടതാണ്.
ഓ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ആ സോഡ ഫാക്ടറിയിലെ കീ, ആ ഒരു ഫസ്റ്റ്
അതിൽ ഒരുപാട് ഭാഗങ്ങൾ അതിനകത്ത് സെറ്റ് ഇട്ടതാണ്. ആ ഫസ്റ്റ്
അതെല്ലാം നിങ്ങൾ കാണുന്ന ആ ടാങ്ക്
സീൻ, അത് ഭയങ്കര
അതെല്ലാം അതിൻ്റെ അവിടെ
ബാക്ക്ഗ്രൗണ്ട്,
അടിപൊളിയാണ്.
സൈഡിലുള്ള എല്ലാം സെറ്റാണത്.
അവിടെ ഞാൻ ആദ്യം കൈയടിച്ച്.
ഹോട്ടൽ നമ്മൾ സെറ്റ് ഇട്ടല്ലേ, ഹോട്ടൽ സെറ്റാണ്,
ഹോട്ടലിൽ സെറ്റായിരുന്നു,
ഹോട്ടലിൽ ഫുൾ ഇന്റീരിയർ മൊത്തം നമ്മൾ
ഇന്റീരിയർ മൊത്തം സെറ്റാണ്.
സെറ്റ് ഇട്ടിരിക്കുന്നതാണോ?
കാര്യം അത് ഫൈറ്റിന് വേണ്ടി എല്ലാത്തിനും കൂടെ ഇണങ്ങി വരുന്ന ഹോട്ടൽ തപ്പി നടന്നിട്ട് കിട്ടുന്നില്ല.
ഓക്കെ.
അപ്പം അങ്ങനെ അതൊരു ഓഡിറ്റോറിയം ആയിരുന്നു തോന്നുന്നു അല്ലേ,
അതെ
ആഹാ, സെറ്റ് ഇട്ട അങ്ങനെ തോന്നത്തേ ഇല്ല
ഒരു ഓഡിറ്റോറിയം എടുത്ത് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത്തരം ഇതിലെല്ലാം അതാണ് പറയുക, മുടക്കിയിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ആ വിഷ്വലോ വാവ് എന്ന് പറഞ്ഞ സാധനം ഉള്ളത്.
അത്രയും എഫക്റ്റ് കിട്ടുന്നത്.
അതെ,
അതെ അതെ, അതും പക്ഷേ പറഞ്ഞ രീതിക്ക് തന്നെ അത് എത്തുക എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. നമ്മളൊരു ഐഡിയ കൺസീവ് ചെയ്യുന്നു, സാർ ഇങ്ങനെയാണ് വേണ്ടത്, അതിലൊരു ബഡ്ജറ്റിൻ്റെ പിടുത്തം അല്ലെങ്കിൽ അതിൽ വീണ്ടും ഒരു കുറവ്, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ചേട്ടനും ആഗ്രഹിക്കുന്ന എക്സ്പെക്ട് ചെയ്യുന്ന എനിക്ക് ഇങ്ങനെ ഔട്ട് വേണം എന്ന് വിചാരിക്കുന്ന സാധനം കിട്ടത്തില്ല.
നമ്മളെന്താ
പക്ഷെ ഇതിപ്പോ കറക്റ്റ് കിട്ടി.
സാധാരണ ഇങ്ങനെ പറയുവേ, സാധാരണ സിനിമകളിൽ പറയും നമ്മൾ വോൾവോ ബസ് ചോദിച്ചാൽ KSRTC കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വോൾവോ ചോദിച്ചാൽ വോൾവോ തന്നെ തന്ന
കിട്ടിയിട്ടുണ്ട്.
വോൾവോ തന്നെ കിട്ടും.
പ്രൊഡ്യൂസേഴ്സാണ്. ആണ്
അടിപൊളി
അതാണ് ഏറ്റവും വലിയ, അത് വലിയൊരു കാര്യമാണ്. അതും പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു പുതിയ ഡയറക്ടറാണ്. സന്തോഷ് സാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന 6ാമത്തെ സംവിധായകനാണ് സന്തോഷ്.
സംവിധായകനാണ്.
പുതിയ സംവിധാനം.
അതെ, അപ്പോൾ അതിൽ ഞങ്ങളുടെ കണ്ടന്റിലും അപ്പോൾ ഞാൻ ഒരു കഥയുമായിട്ട് വന്ന് ഷെയ്ൻ ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടീമിനെ പ്രൊഡക്ഷൻ വിശ്വസിച്ച ആ ഇമ്പാക്റ്റ് അത് വളരെ വലുതാണ്.
ഇമ്പാക്ട്.
അതിലൂടെ അത് സംഭവിച്ച് ഒരുപാട് ഹാപ്പി.
ഓക്കെ ചേട്ടൻ, എനിക്ക് തോന്നിയതാട്ടോ ചോദിക്കുന്നത്, കുറേ ലോങ് ഷോട്ട്സ് അല്ലെങ്കിൽ സിംഗിൾ ഷോട്ട്സ് ഫൈറ്റിലും ഒക്കെ ഒരുപാട് ഒരുപാട് കണ്ടു. നമ്മളിങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എഫേർട്ട് എങ്ങനെയായിരുന്നു? ലോങ് ഷോട്ട്സ് ഒക്കെ ഫൈറ്റിലെടുക്കുമ്പോൾ സിംഗിൾ ഷോട്ട് എടുക്കുമ്പോൾ ഉണ്ടായിരുന്നത്?
അല്ല, ഇതിപ്പോൾ എല്ലാ ഡയറക്ടർക്കും എല്ലാ ആക്ഷൻ കൊറിയോഗ്രാഫർക്കും ഇത് സിംഗിൾ ഷോട്ട് എടുക്കാനാണ് ആഗ്രഹം. പക്ഷെ പല താരങ്ങൾക്കും മേ ബി അത് പറ്റിയെന്ന് വരില്ല. കാരണം
ഇവിടെ അത് പറ്റുന്ന ഒരാളുണ്ട്.
അങ്ങനെയല്ല, അത് എനിക്കറിയാം ഞാൻ തിന്ന ടെൻഷൻ എത്ര.
അല്ല അല്ല ഞാൻ പറയാം, ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള ഇതാണ് ഞാൻ പറയുന്നത്.
തീ വിഴുങ്ങിയിട്ടാ ഞാനത് ഇടിച്ചോണ്ടിരുന്നത്. ദൈവം എൻ്റെ ഭാഗത്ത് തെറ്റല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ടെൻഷൻ അടിച്ച് ചെയ്ത വൺ ഷോട്ടുകളാണ് അത്.
ചെയ്ത്.
ഞാൻ ജനറലായിട്ടൊരു ഇതാ പറഞ്ഞ്, സോ ലിമിറ്റേഷൻസ് ഉണ്ടാവും പലർക്കും. ഇപ്പം ഞാൻ ഈ കഥ എഴുതി ഇത് മൊത്തം പൂർത്തിയായിട്ട് സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ആസ് എ ഡയറക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ആക്ഷൻ ചെയ്യണം, balti അടിക്കണം, തിരിയണം, മരണം, സ്പോട്ട് ചെയ്യണം, അഭിനയിക്കണം. അപ്പോൾ നമ്മളൊരു ഞാനും മലയാള സിനിമ തമിഴ് സിനിമ രണ്ടും കാണുന്ന ആളാണ്. സോ മലയാളത്തിലെ സിനിമ ചെയ്യുമെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു മുഖം തെളിഞ്ഞു വരുന്നുണ്ടല്ലോ, അതാണ് ഷെയ്ൻ. അത് ഷെയ്ൻ ആയതുകൊണ്ട് മാത്രമാണ് ആ മുഖം അങ്ങനെ തെളിഞ്ഞു വരുന്നത്. അത് കപ്പാസിറ്റി, അത് കാലിബർ ചെയ്യാനുള്ള ആൾ എന്ന വ്യക്തി എന്ന രീതിക്കാണ് ഷെയ്ൻ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഷെയ്ൻ ഇതിൽ ഇന്നായതും എനിക്കും എൻ്റെ ക്യാമറ അലക്സേട്ടൻ, അപ്പോൾ നമ്മുടെ കൊറിയോഗ്രാഫർ സന്തോഷ് സാർ, സന്തോഷ് മാസ്റ്റർ, ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ആകുന്ന വിശ്വാസം ഉണ്ടായിരുന്നു. Because ഇപ്പോൾ ഇവിടെ ഷെയ്ൻ്റെ ആക്ഷൻ കഴിഞ്ഞ് നേരെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇവരുടെ ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കും. സോ അവരുടെ അടുത്ത് തെറ്റ് വന്നാലും ഷെയ്ൻ ഇവിടെ പക്കയാണ്, കാരണം അതിൽ റെഡിയാണ് ആക്ഷൻ കാര്യങ്ങളിൽ.
കറക്റ്റായിരിക്കും.
സോ അതിനുവേണ്ടി പ്രീവിയസ് നമ്മൾ നേരത്തെ ചെയ്തു. ഈ ലോഡ്ജൊക്കെ ഓൾറെഡി ഫൈറ്റിന് മുമ്പ് തന്നെ ഇത് മൊത്തം ഞങ്ങൾ ഷൂട്ട് ചെയ്ത് ഒരു എഡിറ്റ് നടന്ന് പ്രീവിയസ് ചെയ്ത് Then again വീണ്ടും ഷൂട്ട് ചെയ്ത്, അതും എനിക്കൊന്ന് പടത്തിൻ്റെ ആ ലാസ്റ്റ് ഷെഡ്യൂളിലാണ് നമ്മൾ ലോഡ്ജ് ഷൂട്ട് ചെയ്ത്.
ഓക്കെ. ലാസ്റ്റ് അല്ലേ? ഓ,
then ഈ ലോഡ്ജ് ഷൂട്ട് ചെയ്യുമ്പോഴേക്കും ഇവർ രണ്ട് കബഡിയൊക്കെ തീർത്ത് ഒരു പരിപാടി
മെയിൻ ഫൈറ്റ് മെയിൻ ഇതെല്ലാം കഴിഞ്ഞ്
അതായത് അന്ന്
എന്നിട്ടാണ്
ഇതായിട്ടിരിക്കാണ്.
നോയമ്പും കൂടെ ആയിരുന്നു, നോയമ്പ്
ഓ,
അത് ഏറ്റവും
കാലമായിരുന്നു. എന്ന് വെച്ചാൽ ഡേ ടൈമിൽ ഞാൻ നോയമ്പെടുക്കും, നൈറ്റ് ഫൈറ്റ്. അപ്പോൾ എനിക്കൊരു അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ എന്തായാലും നോയമ്പ് വിട്ടാണ്.
അതെ
കാര്യം ഈ ഫൈറ്റ് ഒന്നും നോയമ്പ് പിടിച്ച ജന്മം
ഫൈറ്റ്
അല്ല
ചെയ്താൽ നടക്കൂല.
ഡേ ടൈമിലൊന്നും ശരിയാവത്തേ ഇല്ല, നൈറ്റ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ലായിരുന്നു.
അതെ അതെ, നൈറ്റ് ആയിട്ട് പിന്നെ നോയമ്പ് തുറന്നിട്ട് ചെയ്യാനൊക്കെ കുഴപ്പമുണ്ടായി.
ചേട്ടൻ്റെ ഇപ്പം ആസ് ആൻ ആക്ടർ എല്ലാവർക്കും കിട്ടുന്ന ഒരു ലക്കല്ല, ചേട്ടൻ്റെ സിനിമകളിലെ മിക്ക പാട്ടുകളും ഭയങ്കര ഹിറ്റാണ്. ഇപ്പം ഇതിലെ ഈ പറഞ്ഞ പോലെ ജാലക്കാരി ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇതിന് മുന്നേ നീല നിലവേ, ഇല്ലെങ്കിൽ ഇഷ്കിലെ സോങ്സ് എല്ലാം ചേട്ടൻ്റെ ഒരു ഹുക്ക് സ്റ്റെപ്പ്, ചേട്ടൻ്റെ ഡാൻസ്, ഇല്ലെങ്കിൽ ആക്ടിങ് ആയിക്കോട്ടെ, റൊമാൻസ് ആയിക്കോട്ടെ, പാട്ട് ഭയങ്കര ഹിറ്റായിരിക്കും.
Thank you. ജാലക്കാരി. അതെ.
ഇത് ഷെയ്ൻ്റെ പാട്ട്. ഇപ്പം എനിക്ക് തന്നെ പല ആർട്ടിസ്റ്റും കൂടെ ഫോട്ടോ എടുക്കുമ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഏത് പാട്ടിടും ചേട്ടനോട് എനിക്ക് കൺഫ്യൂഷൻ ഇല്ല, ഇഷ്ടം പോലെ പാട്ടുകളുണ്ട്, നല്ല നല്ല സോങ്സ് ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ചോദിക്കുകയാണ്, ഇത്രയും പാട്ടുകൾ ചേട്ടന് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ഏതാ? പെട്ടു പെട്ടു.
ആ,
സ്വന്തം പാട്ടുകളിൽ.
സ്വന്തം പാട്ടുകളിൽ അത് ഫേവറേറ്റ് എന്ന് വെച്ചാൽ ഓക്കെ, ഫേവറേറ്റ് പാട്ട് വിലയിരുത്താൻ എല്ലാ പാട്ടും അടിപൊളി പാട്ടുകളാണ്. പക്ഷെ അതിൽ നമ്മളോട് ഇമോഷണലി ചേർന്ന് നിൽക്കുന്ന ഒരു ഫീലിംഗ് ഉള്ള പാട്ട് കിസ്സബാദിയിലാണ്, കിസ്മത്തിലെ.
ആ.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ആ സിനിമ ആ രീതിയിൽ, അതായത് ഒരു 40 lakh ബഡ്ജറ്റിൽ ചെയ്ത് തീർത്തൊരു സിനിമ, അത് ഇറങ്ങുമോ ഇല്ലയോ എന്ന് പോലും അറിയാതിരുന്ന ഒരു സിറ്റുവേഷനിൽ പല സാഹചര്യങ്ങൾ, സുഷിൻ ശ്യാമിനെ പോലെ അന്ന് സുഷിൻ്റെ ആദ്യത്തെ പടമാണ്, സുഷിൻ്റെ ആദ്യത്തെ പടമാണ് കിസ്മത്ത്.
ഓ.
അത് എല്ലാവരും അധികം പേർക്കും അറിയോ ഇല്ലയോ എന്ന് അറിയില്ല, അത്ര ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമല്ല അത്.
ആ,
പക്ഷേ സുഷിൻ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിന് സുഷിൻ്റെ ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്ന പാട്ടാണത്. ഇത് ഞാൻ റഫ് വെർഷൻ എനിക്ക് കേട്ടിട്ട് ഞാൻ ദൈവമേ ഇത് സീനാണല്ലോ ഈ പാട്ട്, അടിപൊളി പാട്ടാണല്ലോ അന്ന് പറഞ്ഞ നമ്മളുടെ ഉള്ളിൽ തറച്ചു നിന്ന, അതായത് ഒരു ഫസ്റ്റിൻ്റെ ഒരു സ്പെഷ്യൽനെസ്.
അടിപൊളി പാട്ട്.
ബാക്കി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ അത് എത്രയോ മില്യൺ മിനിറ്റ് 100 മില്യണിലും ക്രോസ് ചെയ്ത് പോയി നീലനിലവേ.
നീലനിലവേ പിന്നെ
അപ്പോൾ അതായത് അതിൻ്റെ എണ്ണം കൊണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ പാട്ടുകളും സ്പെഷ്യലാണ്. പക്ഷേ ഈ പാട്ട് കിസബാദിയിൽ പറയാൻ കാരണം നമ്മളുടെ ആ ഒരു ഇമോഷണൽ കണക്റ്റ് ഉള്ളതുകൊണ്ടാണ്.
കുറച്ചും കൂടെ ഇമോഷണലി കണക്റ്റഡ് ആണ്. ഇപ്പോൾ പറഞ്ഞല്ലോ ആ ഫിലിം ഒരു 40 lakhs അങ്ങനെ. അപ്പം ചേട്ടൻ നോർമലി കൊമേഴ്ഷ്യൽ ഫിലിംസും ചെയ്യാറുണ്ട്, റിയലിസ്റ്റിക് ഫിലിംസും ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യം കുറേ നാളായിട്ട് നമ്മൾ കുറേ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫിലിംസ് ഇല്ലെങ്കിൽ വേറൊരു ടോണിലുള്ള ഫിലിംസ് ആണ് കണ്ടിരുന്നത്. ഇപ്പം റീസെന്റ്ലി ഇപ്പം
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ് അതിനുള്ള ഉത്തരം. റിയലിസ്റ്റിക് പടങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് മുറികളിൽ അല്ലെങ്കിൽ ആ ഒരു കവലയിൽ തീർക്കാൻ പറ്റുന്ന സിനിമകളുടെ ബഡ്ജറ്റ് കുറവായിരിക്കും. അന്ന് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്രൊഡ്യൂസേഴ്സാണ് എന്നെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു കാലം കഴിഞ്ഞ് എനിക്ക് ദൈവസഹായം കൊണ്ട് RDX വന്നതിന് ശേഷം ഒരു മാസ് അപ്പീൽ എനിക്ക് കിട്ടിയതാണ്. അതിനുശേഷമാണ് ഓക്കെ what അതിനേലും വലിയൊരു ബഡ്ജറ്റിൽ balti ആ ഒരു ട്രസ്റ്റിൻ്റെ മേളിൽ, കഥയുടെ മേളിലും അല്ലെങ്കിൽ എല്ലാത്തിൻ്റെ മേളിലും അങ്ങനെ പ്രൊഡ്യൂസർ വന്നതും balti സംഭവിച്ചതും.
balti വന്നു, കൊമേഴ്ഷ്യൽ ഫിലിംസ് വരും.
എനിക്ക് അപ്പോൾ ഞാൻ പറയുന്നത് ആ സിനിമകളും അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് എൻ്റെ ഒരു കരിയർ ഡെവലപ്പ് ആവാനും എനിക്ക് പല അനുഭവങ്ങളിലൂടെ പോകാനും ഒക്കെ ഓരോ കഥാപാത്രങ്ങളും എന്നെ സഹായിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഇന്നും പലപ്പോഴും മിക്ക സ്ഥലത്ത് പോയാലും പറയും ഭൂതകാലം എന്ന് ഒച്ചത്തിൽ പറയും, ചിലർ വെയിൽ എന്ന് പറയുന്നവരുണ്ട്.
പിന്നെ
അപ്പോൾ അതെല്ലാം ചെറിയ കുഞ്ഞു ബഡ്ജറ്റിൽ നമുക്ക് ചെയ്ത് തീർക്കേണ്ടി വന്ന സിനിമകളാണ്. ഇതെല്ലാം ഇപ്പോഴും പറയുന്നുണ്ട്. ക്യാരക്ടേഴ്സിനോട് പറയുന്നുണ്ട്, കിസ്മത്ത് പറയുന്നുണ്ട്, ഇഷ്ക് പറയുന്നുണ്ട്, കുമ്പളങ്ങി നൈറ്റ്സ് പിന്നെ ഞാൻ പറയുന്നില്ല, അത് ഒരു ഇത്തിരിയും കൂടെ ഒരു എല്ലാവരും കൂടെ ഉള്ളൊരു ഇത്തിരിയും കൂടെ അന്നത്തെ ഒരു കാലത്തിലൊരു വലിയൊരു പടം തന്നെയാണ്.
എല്ലാവരും കൂടെ ഉള്ള ഫിലിം, വലിയ സിനിമയാണ്,
അപ്പോൾ അതാണ് ഓരോ സിനിമകളും ഒരു ആക്ടറിൻ്റെ ജേണിയിൽ എന്തൊക്കെയൊക്കെ തരുന്നുണ്ട് എന്നുള്ള പോലെയാണ്.
മാർക്ക് ചെയ്ത് വരാൻ ഡെഫിനറ്റ്ലി.
ഇന്നിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നു.
ചേട്ടൻ ക്യാരക്ടർ ചൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ കുറച്ചും കൂടെ ശ്രദ്ധിക്കാറുണ്ടോ? ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ്റെ ഓരോ ക്യാരക്ടേഴ്സും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ പ്ലോട്ട് ആയിക്കോട്ടെ, സ്റ്റോറി ലൈൻ ആയിക്കോട്ടെ, നമുക്കൊരു ചെറിയ സിമിലാരിറ്റി പോലും തോന്നില്ല. കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും ആയിരിക്കും ഇമോഷണലി കണക്റ്റഡ് ആവുന്നില്ലെങ്കിൽ ഒരു സ്ട്രോങ് ഇമോഷൻ ഹോൾഡ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ്, അതാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ചേട്ടൻ ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോൾ അങ്ങനെ നോക്കി എടുക്കുന്നതാണോ?
വന്ന് കഥ പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നു ചെയ്യുന്നു എന്നുള്ള മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊന്നും ഞാൻ അങ്ങനെ വിലയിരുത്താറില്ല എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാലേ നമ്മൾ ഇന്ന ഇന്നതൊക്കെയാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലിസ്റ്റ് അല്ലെങ്കിൽ ഒരു റൂൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തായി പോകും. എനിക്ക് പലതരം സാധനങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹം. ഇപ്പം ഇത് കഴിഞ്ഞ് ഞാൻ ഇതിനു ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇറങ്ങേണ്ട ഒരു പടം ഉണ്ടായി, ഞാൻ ഹാലെന്ന് പറഞ്ഞ സിനിമ ചെയ്തിരുന്നു. ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് ആ പടം. അത് എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ട് ഒരു ടൈമിൽ ഹാലും റിലീസാവുന്നത് അത് കാണുമ്പോൾ മനസ്സിലാവും.
പോസ്റ്റേഴ്സ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് അത് പക്ഷേ റിലീസ് ഏപ്രിലിൽ റിലീസ് ചെയ്യേണ്ട പടമായിരുന്നു, പക്ഷെ അന്ന് നടന്നില്ല.
ഡേറ്റ്.
അന്ന് റിലീസ് എന്തൊക്കെയോ കുറച്ച് പ്രൊഡക്ഷൻ പ്രശ്നങ്ങളാൽ നടന്നില്ല. പിന്നെ ഇത് നമ്മളോട് അടുപ്പിച്ച് വന്നപ്പോഴത്തേക്കും പറഞ്ഞ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കൗൺസിൽ തമ്മിലുള്ളൊരു ധാരണയിൽ നമ്മളുടെ കഴിഞ്ഞിട്ട് ഇറക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയതാണ്. അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയും ക്യാരക്ടറുമാണ്. ദൃഢം എന്ന് പറഞ്ഞൊരു മൂവി അത് കഴിഞ്ഞിട്ട് വരാനുണ്ട്. ജിത്തു സാറിൻ്റെ പ്രൊഡക്ഷനിൽ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഫിലിമാണ്. അത് ഈ ബൾട്ടിയോ ഹാലും പോലെയല്ല, ക്യാരക്ടർ വൈസും സിനിമ വൈസും ഡിഫറെൻറ്റാണ്.
ഭയങ്കര ഡിഫറൻസ് ആണ്, ഡിഫറെൻ്റ് ആണ്.
അപ്പോൾ എനിക്ക് വ്യത്യസ്തമായി ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എനിക്കിതെല്ലാം വന്ന് ഭവിച്ചു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇതൊക്കെ ചൂസ് ചെയ്തെന്ന് പറയാൻ മാത്രമുള്ള അത്രയും കഴിവ് എനിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഗെറ്റപ്പ് ഉണ്ടല്ലോ ഇപ്പം ഈ ഫിലിമിലെ ആണെങ്കിലും ഇതിന് മുന്നേയും ചേട്ടൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇഷ്കിൽ പല്ലിയിൽ കമ്പി ഇടുന്നത് ചേട്ടനാണ് സജസ്റ്റ് ചെയ്തത്.
പല്ലിൽ കമ്പനി. അതെ,
അപ്പോൾ ഈ ലുക്ക് വൈസ് ഒരു ക്യാരക്ടർ കേൾക്കുമ്പോൾ ചേട്ടനായിട്ട് സജഷൻസ് പറയാറുണ്ടോ നോർമലി, ഇങ്ങനെ വേറെ ലുക്ക് പിടിക്കുക?
ഞാൻ പറയും. ഞാൻ ഈവൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പറവ നമ്മൾ ഷൂട്ട് ചെയ്യാം. പറവ ഷൂട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ആ ഡിപ്രഷൻ കാലഘട്ടം എടുക്കണം, അതായത് താടിയൊക്കെ വെച്ചിട്ട് മറ്റേ മിണ്ടാണ്ടിരിക്കണ ആൾ. അപ്പോൾ ആ മച്ചാൻ എടുത്ത് കഴിഞ്ഞിട്ട് ഫ്ലാഷ് ബാക്ക് എടുക്കും. അപ്പോൾ ഡിക്കിയുടെ കൂടെയുള്ള അപ്പോൾ മുടിയും താടിയൊക്കെ എല്ലാവരുടെയും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ അമ്പുക്ക ഉണ്ട്, അപ്പോൾ അമ്പുക്കാനോട് പറഞ്ഞു, അമ്പുക്ക എനിക്ക് മീശയും താടിയും കളയണമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്പുക്ക പറഞ്ഞു, എങ്ങനെ ഉണ്ടാവും നിന്നെ കാണാൻ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അറിയില്ല, പക്ഷേ ഇതിനങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, നല്ലൊരു ഡ്രാസ്റ്റിക് വ്യത്യാസം നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞു.
ചേഞ്ച് ഉണ്ടാവും.
കാലഘട്ടം മാറണേയുള്ള കാണിക്കണത്.
പിന്നെ പിന്നെ
അപ്പോൾ അങ്ങനെ ഒരു സജഷൻ പറഞ്ഞു. പക്ഷെ അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് അമ്പുക്ക പറഞ്ഞു, ആ ഇവൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തോ എന്ന് പറഞ്ഞ് അങ്ങനെ ആക്കി.
ഇതിങ്ങനെ തന്നെ ആക്കിക്കോന്ന് പറഞ്ഞു.
ഇതേപോലെ കുമ്പളങ്ങി നൈറ്റിലും ഉണ്ടായിരുന്നു. കുമ്പളങ്ങി നൈറ്റിന് പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ്, ശ്യാമേട്ടാ നമുക്കൊരു വിൻറ്റേജ് മൂഡ് പിടിച്ചാലോ, ഒരു റെട്രോ സ്റ്റൈൽ പിടിച്ചാലോ എന്ന് പറഞ്ഞ് ഇച്ചിരി കൃതാവ് കൂട്ടിയിട്ടിട്ടുള്ളൊരു സാധനം, കൃതാവ് കൂട്ടിയിട്ടുള്ളൊരു സാധനം പിടിച്ച് ഇങ്ങനെ ഒരു കൃതാവ് കൂട്ടിയിട്ട് വേറൊരു മച്ചാൻ, അത് അപ്പോൾ ഒരു വ്യത്യാസമുണ്ട്, ആള് മാറി എന്നുള്ളൊരു സീൻ.
ആ കുമ്പളങ്ങിയിൽ ഇവിടുന്ന് ഇങ്ങനെ കേറി വേറെ ഒരു ലുക്ക്, ആള് മാറി, ആള് മാറി.
ഇത്
അത് വർക്കാവുന്നുണ്ട്, അത് ശരിക്കും വർക്കാവുന്നുണ്ട്.
ഓരോന്നിനും ഓരോ ഐഡിയ കിട്ടി ചെയ്യണതാ.
പണ്ട് ഒരു ഇഷ്യൂ നടന്ന സമയത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന ഇന്ന ലുക്കിൽ മാത്രമേ നടക്കുന്നുള്ളൂ. ചേട്ടാ അങ്ങനല്ല, ചേട്ടൻ ലുക്ക് പിടിച്ച് മാറി വരുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആൾ മാറുന്നുണ്ട്. ഈ സജഷൻസ് വർക്കൗട്ട് ആവുന്നുണ്ട്. ഇനി ഫ്യൂച്ചർ ഫിലിംസിലൊക്കെ അത് നോക്കിക്കോ, അടിപൊളിയാണ്, നന്നായിട്ട് വർക്കാവുന്നുണ്ട്.
Thank you, thank you, thank you, thank you.
നമുക്ക് എൻഡ് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒറ്റ ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചിട്ട് ചെയ്തേക്കാം. ആസ് എ ന്യൂ ഡയറക്ടർ ഈ ഫീൽഡിലേക്ക് വന്ന് ഇത്രയും ആൾക്കാരെ വെച്ച് ഇത്രയും വലിയ ബിഗ് ബഡ്ജറ്റിൽ ഫിലിം ചെയ്യുന്ന സമയത്ത് കിട്ടിയ ഒരു അഡ്വൈസ് പറയോ?
ഇനിയുള്ള പുതിയ ഡയറക്ടേഴ്സിനുള്ള അഡ്വൈസ് എന്നാണോ?
അല്ലല്ല, ചേട്ടന് കിട്ടിയ ഒരു അഡ്വൈസ് ന്യൂ ഡയറക്ടർ ആരെങ്കിലും പറഞ്ഞത്, ഇപ്പം ഷെയ്ൻ ചേട്ടനില്ല ആരെങ്കിലും പറഞ്ഞായിരിക്കും, റാൻഡംലി പറഞ്ഞു പോയി ആ ഒരു സാധനം മനസ്സിൽ വെക്കണം.
ആ ഓ ഓക്കെ. ഞാൻ ഉണ്ണിയോട് അഡ്വൈസ് ഒന്നും ഉണ്ണി എന്നെ അഡ്വൈസ് ചെയ്തിട്ട്
ഇല്ല ഇല്ല, ഞാൻ അല്ല, ഇതിപ്പോൾ ഞാൻ രണ്ട് രീതിക്ക് പറയാം. എനിക്ക് കിട്ടിയതും എൻ്റെ അടുത്ത് നിന്ന് ഇനി അടുത്ത ഡയറക്ടേഴ്സിന് പറയാനുള്ളതായിട്ടും പറയാം. അഡ്വൈസായിട്ട് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അവരുടെ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും. അവരുടെ പേഴ്സ്പെക്റ്റീവ് എന്നായിരിക്കും അവരൊരു കാര്യം പറയാം. നമ്മളത് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സർക്കംസ്റ്റൻസ് മൊത്തം മാറും, വേറെ ആയിരിക്കും. എനിക്കിപ്പോൾ ഒരിക്കലും ഒരു വേറൊരു രീതിയിലുള്ളൊരു സിനിമ ചെയ്ത ഒരാളുടെ അഡ്വൈസ് ബൾട്ടിയിൽ വർക്ക് ആവണമെന്നില്ല. സോ അതിനെ പോയിന്റ്സ് ആയിട്ട് എടുത്തിട്ട് അനലൈസ് ചെയ്യാം, ഫിൽട്ടർ ചെയ്യാം, എന്നിട്ട് നമുക്കത് പഠിക്കാം, അത് പോസിറ്റീവായിട്ട് എടുക്കാം.
അനലൈസ് ചെയ്യാം, ഫിൽറ്റർ ചെയ്യാം.
പക്ഷേ അത് അഡ്വൈസായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയുന്ന പോലെ അഡ്വൈസായിട്ട് വേറൊരു ഡയറക്ടർ സ്വീകരിക്കരുത്. Because നിങ്ങളുടെ കളം വേറെയാണ്, വേറെയാണ്, മൊത്തം വേറെയാണ്.
നിങ്ങളുടെ പ്ലാൻ എല്ലാം വേറെയാണ്.
സോ സിനിമ, എല്ലാ സിനിമയ്ക്കും അതിൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ട്.
യെസ്, വെരി ഗുഡ്.
അതുകൊണ്ട് ഇതൊക്കെ പോയിന്റ്സ് ആയിട്ട് എടുത്ത് ഫിൽട്ടർ ചെയ്ത് നിങ്ങളുടെ ഒരു ആണ് ഏറ്റവും നല്ലത്.
സ്വയം വിലയിരുത്തുക എന്നുള്ളതാണ് ഉണ്ണി പറഞ്ഞത്.
സ്വന്തമായി വിലയിരുത്തി അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
അത് കറക്റ്റ് ഒരു അടിപൊളി പോയിന്റാണ്, അടിപൊളി പോയിന്റാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫിലിമാണ് ഇത്. ഇതിലും അടിപൊളിയാവട്ടെ. ആൻഡ് ഷെയ്ൻ ചേട്ടാ, എൻ്റെ ഒരു പേഴ്സണൽ ആഗ്രഹം കേട്ടോ, പേളി ചേച്ചിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോയിലൊക്കെ ചേട്ടൻ കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ഇത്രയും പോസ്റ്റ് ഇടുമ്പോൾ എപ്പോഴും വിചാരിക്കും ഷെയ്ൻ ചേട്ടൻ ഒന്ന് കാണണേ കാണണേ, ഇതുവരെ കണ്ടിട്ടില്ല.
എന്നെ ടാഗ് ചെയ്തോ ഞാൻ കാണാലോ.
ഞാൻ ടാഗ് ചെയ്യാറുണ്ട്, പക്ഷേ അവരെ കണ്ടിട്ടില്ല.
ആണോ? ഞാൻ ഇത്തവണ എന്തായാലും ചെയ്തിരിക്കും.
ആ ചേട്ടൻ കാണണേ, അത്രേ ഉള്ളൂ. ഞാൻ ശരിക്കും വന്നപ്പം ഞാൻ ഇത്ര നേരം ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു ജാലക്കാരി കളിക്കാൻ പറ്റണം. പക്ഷേ ചേട്ടൻ പനിയാണ്, കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഒരു ഫോട്ടോ എടുത്തു തന്നാൽ മതി.
അയ്യോ സോറി.
അപ്പോൾ
Thank you,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്തായാലും എല്ലാം ഇനി അങ്ങോട്ടുള്ള സിനിമകൾ ഹിറ്റാവട്ടെ.
thank you, thank you so much.
ചേട്ടൻ ഇനി കുറേ ഇന്റർവ്യൂ എനിക്ക് എടുക്കാൻ പറ്റട്ടെ.
Thank you, thank you.
ഉറപ്പായിട്ടും thank you.
Thanks for joining, thank you.